Kasaragod ജില്ലയിലെ ചെമ്പരിക്ക ബീച്ചിലേക്കാണ്. 3 കിലോമീറ്റർ നീളത്തിൽ തികച്ചും ശാന്തമായ കടൽത്തീരം. ജോലി തിരക്കിനിടയിൽ വിശ്രമവേള ആസ്വാദ്യകരമാക്കാൻ കടൽത്തീരം കാണാനെത്തുന്നവർക്ക് മറക്കാനാവാത്ത അനുഭവമാണ് chembarikka beach സമ്മാനിക്കുന്നത്.
ശാന്തസുന്ദരമായ ഒരിടം, നഗരബഹളങ്ങളിൽ നിന്നും തിരക്കൊഴിഞ്ഞ മനോഹരമായ ഒരു ബീച്ച് കാണാം ചെമ്പരിക്ക ബീച്ചിലേക്ക്.
എല്ലാ ദിവസവും വരും. ബീച്ചൊക്കെ അടിപൊളിയല്ലേ? ഇവിടെ തന്നെയുള്ള ആൾക്കാർ ഇവിടെ ഒന്നും പ്രശ്നം, നല്ല അടിപൊളി, ഡെയിലി നല്ല ഇതുപോലത്തെ അന്തരീക്ഷമായിരിക്കും, ഒരു പ്രശ്നമില്ല, നല്ല എൻജോയ് ആണ്.
ആര് വന്നാലും നല്ല സുഖം, ആസ്വദിക്കാം. കാറ്റ്, നല്ല കാറ്റ്.
നല്ല സുഖം, നല്ല നല്ല അടിപൊളിയാണ് കാറ്റ്. എന്നും വന്നിരിക്കും വൈകുന്നേരം ഇവിടെ.
ബീച്ച്
സൂപ്പർ.
എന്ന് വരാറുണ്ടോ? ആരാ കൂടെ വരാറ്?
ചാണ്ടക്ക.
ബീച്ച് അടിപൊളി ബീച്ചാണ്.
എന്ന് വരാറുണ്ടോ?
എന്നും വരാറുണ്ട്.
ഇവിടെ ഭയങ്കര രസമായിരിക്കും നമ്മൾ വൈകുന്നേരങ്ങളിൽ കാറ്റും കൊണ്ടിരിക്കുമ്പോ.
സമാധാനം.
ഇവിടുത്തെ ബീച്ച് അടിപൊളിയാണ്. ഞങ്ങൾ നോർമൽ അധികം വരാറുണ്ട് ഫ്രണ്ടുകൾ കൂടിയിട്ട്. ഇവിടുത്തെ കല്ലുമ്മക്കായും ടോപ്പ്.
കാശ്മീരി ചില്ലി ഉണ്ടാക്കിയ സ്പെഷ്യൽ കല്ലുമ്മക്കായ്, കല്ലുമ്മക്കായ് മുക്കി തിന്ന ഇഷ്ട മസാല. കൊതിക്കാത്തവർ കൊതിച്ചു പോകും, കഴിക്കാത്തവർ കഴിച്ചു പോകുന്ന സ്പെഷ്യൽ കല്ലുമ്മക്കായ്, നാവിൽ രുചിയൂറും കല്ലുമ്മക്കായ്. chembarikka beach പ്രവാസി തട്ടുകട.
ഇവിടുത്തെ കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ kasargod ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള കല്ലുമ്മക്കായാണ്.
നല്ല ചൂട് കല്ലുമ്മക്കായും ഒപ്പം തന്നെ മനോഹരമായ ഈ കാറ്റും സ്വസ്ഥമായ ഇടവും. എന്തായാലും കാസർഗോട്ടുകാർക്ക് ഇതെല്ലാം ഭയങ്കര സന്തോഷം തരുന്ന ഒരിടമായിരിക്കും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കും ഷിംജിത്ത് ബീബിക്കുമൊപ്പം reporter Archana Raveendran in reporter, Kasaragod.